സ്ട്രാറ്റജി പലതും ഉപയോഗിക്കുന്നുണ്ട് വിമത വൈദികർ. ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ സ്ട്രാറ്റജി അല്ല എന്നൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ ഹിറ്റ് ആൻഡ് റൺ സ്ട്രാറ്റജി ഉണ്ട്, കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ നമ്മുടെ സഭാ സംവിധാനം ഉപയോഗിക്കുന്നത് വെറും ഹിറ്റ് ആൻഡ് റൺ സ്ട്രാറ്റജി. അതുകൊണ്ടൊന്നും ഒരു യുദ്ധം ജയിക്കാൻ പറ്റില്ല. ഇത് തിന്മയ്ക്കെതിരെ നന്മയുടെ വിജയമാകുന്ന യുദ്ധത്തിൻ്റെ ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കുറേ നാളുകളായിട്ട്. അപ്പോൾ ഈ കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് വിമതരുടെ സ്ട്രാറ്റജിയിൽ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? എന്താ പറയുക, കന്യാസ്ത്രീകളായ കന്യാസ്ത്രീകളെ എല്ലാം ചുറ്റി വളഞ്ഞു. എത്ര കൊല്ലം കൊണ്ടാണ് അത് ചേർത്ത് പിടിക്കാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ള ഒരു ഇടയനാണ് അതിൻ്റെ മുന്നണി പോരാളി. അവിടെ നിന്ന് തുടങ്ങി കെ സി വൈ എം, അതേപോലെയുള്ള ഒത്തിരി എല്ലാ സംഘടനയും. പിന്നെ വിമത വൈദികർ ചെന്ന് അവിടെ ചിരിച്ച് കാണിച്ച് എല്ലാവരെയും കയ്യിലെടുത്ത് ആവശ്യമില്ലാത്ത അംഗീകാരങ്ങൾ ഒന്നുമില്ലാത്തവനെ ഒരു ഗുണ്ടയ്ക്കായാലും അവനെ ഒന്ന് ഇത് ചെയ്ത് അവനെ ഒരു ഏതെങ്കിലും ഒരു പെരുന്നാൾ കമ്മിറ്റിയുടെ കൺവീനറാക്കി നോക്കിയാൽ പിന്നെ ആ ഗുണ്ട ഈ പറയുന്ന ഈ പറയുന്ന പല്ലിളിപ്പൻ വികാരിയുടെ ആളായി മാറും. ഇതേപോലെ അതാണ് ഞാൻ പറഞ്ഞ ഇവരുടെ സ്ട്രാറ്റജികളെല്ലാം കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിയാണ് ഒന്ന്. രണ്ടാമത്തെ, ഈ സ്ത്രീജനങ്ങൾ എന്ന് പറയുന്നവരെ വീഴ്ത്താൻ ഇവർക്ക് വേറെ അടവുണ്ട്. മൂന്നാമത്തെ കാര്യം, സഭാ സംവിധാനങ്ങൾ കൊടുക്കുന്ന പാരിതോഷികവും അല്ലെങ്കിൽ ജോലിയും അതുമായി ബന്ധപ്പെട്ട ഡിപ്പെൻഡൻസിയും. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു കോംപ്രിഹെൻസീവ് സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അതിനെ നേരിടാനായിട്ട് ഒളിഞ്ഞിരുന്ന് വെടിവെച്ചാൽ ഒന്നും നടക്കില്ല മക്കളെ, ദിനേശന്മാരെ. അങ്ങനെ വരുമ്പോൾ അവസാനം എന്തുണ്ടാവുക? ഇപ്പോൾ ഞാനെന്ന വ്യക്തി ഈ കറൂറ്റി ഫൊറോനയിൽ വിളിച്ചാൽ നൂറാൾ വന്നിരുന്ന മൂന്ന് കൊല്ലം മുമ്പിലത്തെ സാഹചര്യമല്ല ഇന്ന്. കാരണം എന്താ? ഈ ശക്തി അധികാരം ഉപയോഗിക്കാത്ത നേതൃത്വത്തിൻ്റെ കൂടെ നിൽക്കാൻ ആരും ആഗ്രഹിക്കില്ല, ബുദ്ധിയുള്ളവരാരും ആഗ്രഹിക്കില്ല. മണ്ടന്മാരും കൂടുതൽ വികാരമുള്ളവരും കൂടുതൽ തീഷ്ണതയുള്ളവരും കൂടുതൽ ദൈവത്തെ പ്രതി നഷ്ടപ്പെടാൻ തയ്യാറുള്ളവരും മാത്രം അതിൻ്റെ കൂടെ നിൽക്കുള്ളൂ. ഈ മണ്ടൻ മുമ്പ് ഞാൻ വിശേഷിപ്പിച്ചവരൊക്കെ നമ്മൾ തന്നെയാണ്. കാരണം ദൈവത്തിന് വേണ്ടി നമ്മൾ മണ്ടനാവുകയാണ്, നമ്മുടെ വിശ്വാസം മുറുകെ പിടിക്കാൻ നമ്മൾ മണ്ടനാവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ഉള്ള ഒരു സ്ട്രാറ്റജി നമ്മുടെ സഭാ മക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. കുറേ ഓരോ ഗ്രൂപ്പ് ഓരോ ദിവസവും ഉണ്ടാവും. ആ ഗ്രൂപ്പിൽ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടും. ഒറ്റ കാര്യം ചെയ്താൽ മതി, സഭാതലവനോട് പറയേണ്ടത് താങ്കൾ എന്തിനാ നിയോഗിക്കപ്പെട്ടെ? അപ്പോൾ പറയും എനിക്ക് എറണാകുളം അങ്കമാലി അവതരോട് ഒരു ഒരു കാര്യം അറിയേണ്ട എന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സ്വഭാവം, അതിന് അങ്ങേരെ അക്കൗണ്ടബിൾ ആക്കുക. രണ്ടാമത്, ഇപ്പോൾ ഉള്ള പാമ്പ്ലാനി എന്ന് പറയുന്ന അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കാൻ ലാസ്റ്റ് നമ്മുടെ അൽമായർ ചെയ്ത ആ ഒരു വലിയൊരു വലിയൊരു സംഭവമാണ് അന്ന് നടത്തിയത്. അതേപോലെയുള്ള കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുക. ഇത് രണ്ടും ചെയ്താൽ ഇവർ കുറച്ചുകൂടി എക്സ്പോസ് ചെയ്യപ്പെടും എന്നുള്ളതാണ് നമുക്കായിട്ട് ചെയ്യാനുള്ളത്. അതോടൊപ്പം ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ സഭയുടെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായിട്ട് എവിടെന്നെങ്കിലും ഒരു കോണിൽ നിന്ന് അപ്പോൾ പൊന്തി വരും, അപ്പോൾ നമ്മൾ വിജയത്തിലേക്ക് എത്തും.